സഫാരി പാർക്കിന്റെ ഒരു പ്രതീക്ഷയുണ്ടോ നാളത്തെ ബജറ്റിൽ?
അല്ല, നമ്മളിപ്പോൾ മുഖ്യമന്ത്രി തന്നെ ബന്ധപ്പെട്ട മന്ത്രിമാരും ഞാൻ ഉൾപ്പെടെയുള്ള രണ്ട് യോഗം കഴിഞ്ഞു. അപ്പോൾ ഭൂമി അടിയന്തരമായിട്ടും കൈമാറാൻ മൂന്ന് മാസത്തെ സമയമാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ അർത്ഥത്തിൽ ഒരു വലിയ വികസന പ്രവർത്തനം തളിപ്പറമ്പ് മണ്ഡലത്തിൽ വരാൻ പോവുകയാണ്.
സഫാരി പാർക്കിന് വേണ്ടി എത്ര
സഫാരി സഫാരി പത്ത് മുന്നൂറ് ഏക്കർ സ്ഥലമാണ്.
ടൈം പീരീഡ് വളരെ വേഗത്തിൽ തന്നെ അതിലേക്ക്
ഏ വളരെ വേഗം തന്നെ തുടങ്ങും, വളരെ വേഗം തുടങ്ങും. അത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നാളെ ബഡ്ജറ്റിൽ വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷയുണ്ട്?
ഏതായാലും ഏ പ്രതീക്ഷിക്കുന്നത്
പ്രതീക്ഷിക്കാം. തളിപ്പറമ്പ് മണ്ഡലത്തിലെ വലിയൊരു
വലിയൊരു പ്രതീക്ഷയാണ്.
പക്ഷെ കഴിഞ്ഞ ദിവസം ഈ മീനാക്ഷിയിലേക്ക് കേരളത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ളൊരു മീനാക്ഷിയിലേക്ക് മീനാക്ഷിയിലേക്ക് കേരളത്തിലെ വെല്ലുവിളിച്ച് ഒരു പ്രതി പ്രതികരണം നടത്തിയിട്ടുണ്ട്.
ഏതാ ഏ അങ്ങനെ എന്തെങ്കിലും പ്രതി വെല്ലുവിളിച്ചോട്ടെ, ആയിരുന്നു നമ്മൾ കാണുന്നത്.
ആ പക്ഷേ മറ്റൊരു കാര്യം ചോദിക്കട്ടെ പക്ഷേ
നെഗറ്റീവായ ഒരു, ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യമായി പറയുന്നു, ആരെങ്കിലും വെല്ലുവിളിക്കുക, നെഗറ്റീവായ കാര്യങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഹാപ്പിനെസ് ഉണ്ടാവണം
അത് അവരെ അവരെ പാട്ടിന് പോയിക്കോളൂ. ഞാൻ പോസിറ്റീവായ കാര്യം മാത്രമേ ചിന്തിക്കേണ്ടിയുള്ളൂ.
പക്ഷേ
അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടേ മറുപടിയും പറയേണ്ട കാര്യമുള്ളൂ.
പക്ഷേ നമ്മളൊരു ഹാപ്പിനെസിന്റെ ഹാപ്പിനെസിന്റെ വഴിയാണ്
നമ്മള് നമ്മള് ഹാപ്പിനെസ്
ഏ
ഹാപ്പിനെസിന്റെ വഴി ഹാപ്പിനെസിന്റെ
മാഷ് പറയുന്ന കേട്ട് കേട്ട് ഞങ്ങൾ.
ആ ഹാപ്പിനെസ് ഹാപ്പിനെസ്
ഹാപ്പിനെസിന്റെ വഴിയിലാണ്. പക്ഷെ ഒട്ടും ഹാപ്പിനെസ് അല്ലാത്ത കാര്യമാണ് ഈ സാഹിത്യ അക്കാദമിയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്താ അത്?
ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന എഴുത്തുകാർ, ഇപ്പം ബാലേന്ദ്രൻ ചുള്ളിക്കാടായാലും
ചുള്ളിക്കാടിൻ്റെ ഞാൻ ചുള്ളിക്കാടിൻ്റെ പ്രശ്നങ്ങൾ ഉന്നയിച്ചു. അതിന് കൃത്യമായി അതിൻ്റെ അതിൻ്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ മറുപടി പറയുന്നു.
അല്ലെങ്കിൽ ശ്രീകുമാരൻ തമ്പിയും ആ വലിയ ആരോപണം ഉയർത്തിയിരിക്കുന്നു.
അതേന്ന് ആ ആരോപണത്തിനെല്ലാം കൃത്യമായ മറുപടി കണ്ട് പ്രശ്നം പരിഹരിക്കുമല്ലേ വേണ്ടേ? അതല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അത് ഇതിൽ പരിഹരിക്കപ്പെടുന്നില്ലല്ലോ.
അതവർ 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 പരിഹരിക്കും, ഉറപ്പായിട്ട് പരിഹരിക്കും.
അതിലെന്തെങ്കിലും
ഞാൻ പോയത് ഇന്നലെ ഇന്നലെ ഞാൻ പോയതാ.
എന്തെങ്കിലും ഇടപെടൽ നടത്തും പാർട്ടി എന്ന നിലയ്ക്ക്?
അല്ല, പാർട്ടി ഇടപെടണ്ട, ഇല്ലാണ്ട് തന്നെ അവർ പരിഹരിക്കും.
അല്ല, ശ്രീകുമാരൻ തമ്പി ഇന്ന് അബൂബക്കറിന്റെ
എന്തൊരു കഷ്ടമാണ്, അത് പരിഹരിക്കപ്പെടും.
അബു അബൂബക്കറിന്റെ നിലപാടിനെ തള്ളിയിട്ടുണ്ടല്ലോ പുള്ളി.
പോരെ? ആ ആരതായാലും അബൂബക്കറിൻ്റെ നിലപാട് നല്ല നിലപാടാണ്.